നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് SCERT ആറാം ക്ലാസ് സാമൂഹ്യ ശാസ്ത്ര പുസ്തകത്തിലെ ആറാമത്തെ പാഠഭാഗമായ കൃഷിയിൽ നിന്നും വ്യവസായത്തിലേക്ക് എന്ന ഭാഗമാണ്. ആദ്യമേ ഒരു കവിതയിലെ കുറച്ച് വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പണ്ട് പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമൂലും വാളുകണക്കൊരു തീനാളം, കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി. പന്തങ്ങൾ എന്ന കവിതയിലെ ഒരു ഭാഗമാണിത്. വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് ഈ കവിത രചിച്ചത്. മനുഷ്യർ തങ്ങളുടെ ചുറ്റുപാടിനെ രൂപപ്പെടുത്തി കൃഷി ആരംഭിച്ചതിനെ കുറിച്ചാണ് വൈലോപ്പിള്ളി ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. കൃഷിയുടെ ആരംഭത്തെക്കുറിച്ചും ഭക്ഷ്യ ശേഖരണത്തിൽ നിന്നും ഭക്ഷ്യോൽപാദനത്തിലേക്കുള്ള മാറ്റത്തെക്കുറിച്ചും ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഭൂമി, മനുഷ്യാധ്വാനം എന്നീ ഘടകങ്ങളാണ് ആദ്യകാലത്ത് കാർഷിക ഉൽപാദനത്തിനായി മനുഷ്യർ പ്രയോജനപ്പെടുത്തിയിരുന്നത്. ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും അക്കാലത്ത് കൂടുതൽ അധ്വാനം വേണ്ടി വന്നിരുന്നു. കാലക്രമേണ ഇരുമ്പിൽ നിർമ്മിച്ച മൂർച്ചയുള്ളതും ഉറപ്പുള്ളതുമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കി. ഇത് ഭക്ഷ്യ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. കൃഷി വ്യാപിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരിക്കാം? കൃഷി വ്യാപിക്കുന്നതിന് ഇടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരിക്കാം കൂട്ടുകാരെ? കൃഷി വ്യാപിക്കുന്നതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഇവയൊക്കെയാണ്. നദീതടങ്ങളിൽ ഫലഭൂയിഷ്ടമായ മണ്ണുണ്ട്. അപ്പോൾ കൃഷി തന്നെ ഉടലെടുത്തത് നദീതടങ്ങളിലാണ് അല്ലെ? ഹാരപ്പൻ സംസ്കാരം, മോഹൻജദാരോ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരങ്ങൾ അതൊക്കെ തന്നെ ഈ നദിക്കരയിലാണ് ഉടലെടുത്തത്. അപ്പോൾ നദീതടങ്ങളിലെ ഫലഭൂയിഷ്ടമായ മണ്ണ്, പിന്നെ ജലലഭ്യത, പിന്നെന്താണ് കാർഷിക ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തം, കന്നുകാലികളെ ഇണക്കി വളർത്തിയത്, പുതിയ തരം കൃഷിരീതികളുടെ കണ്ടെത്തൽ, ഇവയെല്ലാം തന്നെ കൃഷി വ്യാപിക്കുന്നതിന് കാരണമായി. അത് മാത്രമല്ല അല്ലേ, വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ, അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി, അപ്പോൾ അത് എല്ലാം കാരണം കൃഷി വ്യാപനം സംഭവിച്ചു. കൃഷി വ്യാപകമായതോടുകൂടി ഉൽപാദനം വർദ്ധിക്കുകയും അത് മിച്ചോൽപാദനത്തിന് വഴിതെളിക്കുകയും ചെയ്തു. അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ മനുഷ്യർ ഭാവിയിലെ ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെച്ചു. കാലക്രമേണ ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കുക മാത്രമല്ല, ആവശ്യക്കാർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ പരസ്പരം കൈമാറിയിരുന്ന സമ്പ്രദായം എന്തായിരുന്നു? ബാർട്ടർ സിസ്റ്റം അല്ലേ? അപ്പോ അങ്ങനെയായിരുന്നു ഒരു സിസ്റ്റം നിലവിൽ നിന്നിരുന്നത്. ആദ്യകാലത്ത് പ്രാദേശികമായി മാത്രമാണ് ഇത്തരം കൈമാറ്റം നിലനിന്നിരുന്നത്. തുടർന്ന് ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചു. ക്രമേണ സാധന കൈമാറ്റത്തിനായി ചെമ്പിലും വെള്ളിയിലും സ്വർണത്തിലും നിർമ്മിച്ച നാണയങ്ങൾ വിനിമയ മാധ്യമമായി ഉപയോഗിച്ചു തുടങ്ങി. കരകൗശല വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവ ഒക്കെ ആയിരുന്നു ആഭ്യന്തര വ്യാപാരത്തിലെ പ്രധാന വസ്തുക്കൾ. സാധനങ്ങളുടെ കൈമാറ്റം പിൽക്കാലത്ത് വിദൂര ദേശങ്ങൾ തമ്മിലും ആരംഭിച്ചു. വിദേശ വ്യാപാരം പുതിയ വ്യാപാര പാതകൾ രൂപപ്പെടുന്നതിന് വഴിയൊരുക്കി. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ കിഴക്കും പടിഞ്ഞാറും തമ്മിലും ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക തമ്മിലുമുള്ള വാണിജ്യബന്ധം നിലനിർത്തിയിരുന്ന പട്ടുപാത, സിൽക്ക് റൂട്ട് ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ കൃഷിയുടെ വ്യാപനം മിച്ചോൽപാദനത്തെ വഴിയൊരുക്കി. മിച്ചോൽപാദനം ഉൽപ്പന്ന സംഭരണത്തിന് വഴിയൊരുക്കി. പിന്നെന്താണ്? ഉൽപ്പന്ന കൈമാറ്റം സംഭവിച്ചു. ഉൽപ്പന്ന കൈമാറ്റം വളർന്നപ്പോൾ ചന്തകൾ, അങ്ങാടികൾ മുതലായവ എല്ലാം രൂപപ്പെട്ടു. പിന്നെ ആ ഒരു ഭാഗങ്ങളെല്ലാം കച്ചവട കേന്ദ്രങ്ങളും പിന്നീട് അത് നഗരങ്ങളുമായി മാറി. അപ്പോൾ സാമ്പത്തിക പ്രവർത്തനങ്ങൾ, കൃഷിയിൽ നിന്നും വ്യാപാരത്തിലേക്കുള്ള വളർച്ച നമ്മളിപ്പോൾ ചർച്ച ചെയ്തു. കൃഷിയും വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങൾ പിൽക്കാലത്ത് വരുമാനം ലക്ഷ്യം വെച്ചുള്ളവയായി മാറി. അഭിവൃദ്ധിയുടെ മൂലകാരണം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അതിന്റെ അഭാവം ഗുരുതരമായ ദുരിതം കൊണ്ടുവരുന്നു. ഫലവത്തായ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അഭാവം നിലവിലെ അഭിവൃദ്ധിയെയും ഭാവിയിലെ വളർച്ചയെയും അപകടപ്പെടുത്തുന്നു. അർത്ഥശാസ്ത്രത്തിൽ കൗടില്യൻ പറഞ്ഞിരുന്ന കാര്യമാണിത്. ചന്ദ്രഗുപ്ത മൗര്യന്റെ മന്ത്രിയായിരുന്ന കൗടില്യന്റെ വാക്കുകളാണിത്. ഏതൊരു സമൂഹത്തിന്റെയും പുരോഗതി നിർണ്ണയിക്കുന്നത് സാമ്പത്തിക പ്രവർത്തനങ്ങളാണെന്ന് കൗടില്യൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്താണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ? വരുമാനം ലഭ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ. സാമ്പത്തിക പ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത് ഉൽപാദനം എന്ന പ്രക്രിയയിലൂടെ ആണ്. നമ്മുടെ പ്രിയപ്പെട്ട പാനീയങ്ങളിൽ ഒന്നാണ് ചായ. ചായ ഉണ്ടാക്കുന്നതിന് തേയില ആവശ്യമാണ്. തേയില എങ്ങനെയാണ് നമ്മുടെ വീടുകളിൽ എത്തുന്നത്? തേയിലച്ചെടികളിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുന്നു. അവ ഫാക്ടറികളിൽ എത്തിച്ച് സംസ്കരിച്ച് തേയിലപ്പൊടിയാക്കി മാറ്റുന്നു. ഈ തേയിലപ്പൊടി കവറുകളിലാക്കി വാഹനങ്ങളിൽ നമ്മുടെ വീടിന് സമീപത്തുള്ള കടകളിലേക്ക് എത്തുന്നു. തേയിലത്തോട്ടങ്ങളിൽ നിന്ന് തേയില നമ്മുടെ കൈകളിൽ എത്തുന്നത് വരെയുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇത്തരം സാമ്പത്തിക പ്രവർത്തനങ്ങളെ അവയുടെ പൊതു സ്വഭാവം അനുസരിച്ച് മൂന്ന് മേഖലകളാക്കി നമുക്ക് തിരിക്കാൻ സാധിക്കും. ഏതൊക്കെയാണവ? പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല തുടങ്ങിയവയാണ്. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. കൃഷിക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് ഈ മേഖല കാർഷിക മേഖല എന്ന് അറിയപ്പെടുന്നു. ഉദാഹരണം എന്താണ്? കൃഷി, വനപരിപാലനം, ഖനനം, മത്സ്യബന്ധനം തുടങ്ങിയവയൊക്കെയാണ്. ദ്വിതീയ മേഖലയിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു? പ്രാഥമിക മേഖലയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയാണ് എന്ത്? ദ്വിതീയ മേഖല എന്നറിയപ്പെടുന്നത്. വ്യവസായത്തിന് പ്രാധാന്യമുള്ള ഈ മേഖലയെ വ്യാവസായിക മേഖല എന്നും വിളിക്കുന്നു. ഉദാഹരണം എന്താണ്? വൈദ്യുതി ഉൽപാദനം, ടെക്സ്റ്റൈൽ വ്യവസായം, കെട്ടിട നിർമ്മാണം തുടങ്ങിയവ. തൃതീയ മേഖല ഇനി എന്താണെന്ന് നോക്കാം. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രദാനം ചെയ്യുന്ന മേഖലയാണ് തൃതീയ മേഖല. പ്രാഥമിക ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമൊപ്പം എല്ലാവിധ സേവന പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. അതിനാൽ ഈ മേഖല സേവന മേഖല എന്നും അറിയപ്പെടുന്നു. ഉദാഹരണം ബാങ്കിങ്, ആരോഗ്യരംഗം, വാർത്താവിനിമയം തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഖനനം, മത്സ്യബന്ധനം, ആരോഗ്യരംഗം, വ്യവസായം, കെട്ടിട നിർമ്മാണം, കൃഷി, വൈദ്യുതി ഉൽപാദനം, വാർത്താവിനിമയം, ബാങ്കിങ്, ഇതെല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇവയെല്ലാം നമുക്ക് പ്രാഥമിക മേഖലയിലും ദ്വിതീയ മേഖലയിലും തൃതീയ മേഖലയിലുമായിട്ട് അറേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്രൈമറി സെക്ടർ, പ്രാഥമിക മേഖലയിൽ എന്തൊക്കെ വരുന്നു? കൃഷി വരുന്നുണ്ട് അല്ലെ, ഫാമിങ് വരുന്നുണ്ട്, മത്സ്യബന്ധനം വരുന്നുണ്ട്, ഫിഷിങ്, പിന്നെ മൈനിങ്, ഖനനം വരുന്നുണ്ട്. സെക്കൻഡറി സെക്ടറിൽ വരുന്നതാണ് കൺസ്ട്രക്ഷൻ, കെട്ടിട നിർമ്മാണവും പിന്നെ ഇലക്ട്രിസിറ്റി ജനറേഷൻ അല്ലെ, വൈദ്യുതി ഉൽപാദനം. ടേർഷറി സെക്ടർ, തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നതാണ് ഹെൽത്ത് കെയർ, ആരോഗ്യരംഗം, പിന്നെന്താണ് കമ്മ്യൂണിക്കേഷൻ, വാർത്താവിനിമയം, പിന്നെ ബാങ്കിങ്. അപ്പോൾ വ്യവസായങ്ങളുടെ വളർച്ച. ഒരു ആത്മകഥ. മഴ നനഞ്ഞ് മഞ്ഞണിഞ്ഞ് വെയിലേറ്റ് മലഞ്ചെരുവിൽ നിന്ന റബ്ബർ മരത്തിലെ പാലായിട്ടാണ് ഞാൻ ആദ്യം രൂപപ്പെട്ടത്. എന്നെ ശേഖരിച്ച് ആസിഡ് കലർത്തി ഷീറ്റ് രൂപത്തിലാക്കി. ഉണക്കിയെടുത്ത ഷീറ്റ് വാൾക്കനൈസേഷൻ പ്രക്രിയയിലൂടെ കട്ടിയുള്ളതാക്കി. സൾഫർ ചേർക്കുന്ന പ്രക്രിയയാണ് റബ്ബറിലേക്ക്. അങ്ങനെ കട്ടി കൂട്ടിയെടുക്കും, അതാണ് വാൾക്കനൈസേഷൻ. അപ്പോൾ ചെരുപ്പിന്റെ കനമുള്ള അച്ചുപയോഗിച്ച് അമർത്തിയപ്പോൾ ഞാൻ കൂടുതൽ ബലമുള്ളതായി. ചുറ്റികയുടെ നാദവും തുകലിന്റെയും റബ്ബർ ഷീറ്റിന്റെയും ഗന്ധവുമുള്ള തൊഴിൽശാലയിൽ വെച്ച് ഞാൻ ചെരുപ്പ് രൂപത്തിലായി. എന്നെ കൂടുതൽ മൂടി വരുത്തി വിപണിയിലേക്ക് കയറ്റിവിട്ടു. വിപണിയിൽ വെച്ചാണ് ഞാൻ മനുഷ്യരുമായി ചങ്ങാത്തം കൂടിയത്. പലപ്പോഴും പലരുടെയും ജീവിതയാത്രയുടെ ഭാഗമായി. നഗരത്തിലെ തിരക്കേറിയ തെരുവുകളിൽ, ശാന്തമായ ഗ്രാമങ്ങളിൽ, മലമ്പാതകളിൽ, തൊഴിൽശാലകളിലെല്ലാം എൻ്റെ ഉടമയുടെ പാദവും പേറി ഞാൻ സഞ്ചരിച്ചു. ഒരു റബ്ബർ ചെരുപ്പ് പറയുന്നതായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് സംഭരിച്ച അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് മനുഷ്യർക്ക് ഉപകാരപ്രദമായ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ഈ ആത്മകഥ, ഒരു റബ്ബർ ചെരുപ്പിന്റെ ആത്മകഥ. ആദ്യകാലത്ത് ഭക്ഷ്യവസ്തുക്കളാണ് കൂടുതലായി കൃഷി ചെയ്തിരുന്നത്. കാലക്രമേണ വ്യവസായ വളർച്ചയ്ക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൃഷി ചെയ്യാൻ തുടങ്ങി. ഇത് പരുത്തി, ചണം തുടങ്ങിയ കാർഷിക വിളകളുടെ വ്യാപനത്തിന് കാരണമായി. പ്രകൃതി വിഭവങ്ങളും കാർഷിക മേഖലയിൽ നിന്ന് സംഭരിച്ച അസംസ്കൃത വസ്തുക്കളും ഉപയോഗിച്ച് വ്യവസായ മേഖല വളർന്നു. കാർഷിക മേഖലയും വ്യവസായ മേഖലയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രാഥമിക ദ്വിതീയ മേഖലകൾക്ക് ആവശ്യമായ സേവനം പ്രദാനം ചെയ്യുന്നത് തൃതീയ മേഖല ആയതിനാൽ ഈ മൂന്ന് മേഖലകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് മേഖലകളിലും നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഉൽപാദനം സാധ്യമാകുന്നത്. അപ്പൊ ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. റബ്ബർ പാല്, റബ്ബർ പാലിൽ നിന്ന് റബ്ബർ ഷീറ്റ് നിർമ്മിക്കുന്നു. റബ്ബർ ഷീറ്റ് ശേഖരിച്ചത് ടയറാക്കി മാറ്റുന്നു. അപ്പോൾ എന്താണ് ഉൽപാദനം എന്ന് നമുക്ക് നോക്കാം. ഉൽപാദനവും ഉൽപാദന ഘടകങ്ങളും. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഉൽപാദനം. നിരവധി ഘടകങ്ങളുടെ പ്രവർത്തന ഫലമായാണ് ഉൽപാദനം നടക്കുന്നത്. ഉൽപാദനത്തിന് സഹായിക്കുന്ന വിവിധ ഘടകങ്ങളെ ഉൽപാദന ഘടകങ്ങൾ എന്നും വിളിക്കുന്നു. ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ. ഇവയോരോന്നും നമുക്ക് വിശദമായി പഠിക്കാം. ഭൂമി, ജലം, വായു, സൂര്യപ്രകാശം, മണ്ണ്, ഖനനം ചെയ്ത ധാതുക്കൾ തുടങ്ങിയവയൊക്കെയാണ് ഉൽപാദന പ്രക്രിയയിൽ ഭൂമി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭൂമിയുടെ ഉപരിതലം, ഭൗമ അന്തരീക്ഷം, ഭൂമിയുടെ അന്തർഭാഗം എന്നിവിടങ്ങളിലെ പ്രകൃതി വിഭവങ്ങളാണ് ഉൽപാദനത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ കൽക്കരി, ജലം, പാറ, മണ്ണ്, വനവിഭവം, കാറ്റാടി, കാറ്റ്, അപ്പൊ ഇവയൊക്കെ ഭൂമിയിൽ നമുക്ക് ഉൾപ്പെടുത്താം അല്ലെ? മറ്റെന്തൊക്കെ പ്രകൃതി വിഭവങ്ങൾ ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്? പെട്രോളിയം ഉണ്ടല്ലേ? പെട്രോളിയത്തിൽ നിന്ന് പല വസ്തുക്കൾ നിർമ്മിച്ചെടുക്കുന്നത്, പെട്രോള്, ഡീസല് അല്ലെ, ക്രൂഡ് ഓയിൽ, ഇതെല്ലാം നിർമ്മിച്ചെടുക്കാം. പിന്നെന്താണ്? ലോഹങ്ങള്, അയിര് അല്ലെ, ഇരുമ്പിന്റെ അയിര്, പിന്നെ ജലം. ഒരുപാട് ഈ പ്രാഥമിക മേഖലയിലും ദ്വിതീയ മേഖലയിലുമെല്ലാം ഒരുപാട് ഉപയോഗിക്കുന്നതാണ് ഈ ജലം എന്ന് പറയുന്നത്. പിന്നെന്താണ്? തടി. തടിയും ഒരു പ്രകൃതി വിഭവമാണ് അല്ലേ? പേപ്പർ പൾപ്പ് നിർമ്മിച്ച് പേപ്പർ നിർമ്മിക്കാൻ ഉപയോഗിക്കാം. പിന്നെ നാച്ചുറൽ ഗ്യാസ് ഒരു ഫ്യുവലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതെല്ലാം തന്നെ ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന പ്രകൃതി വിഭവങ്ങളാണ്. തൊഴിൽ. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികൾ അധ്വാനശേഷി ഉപയോഗിക്കുന്നതിനെയാണ് തൊഴിൽ എന്ന് പറയുന്നത്. കായികവും ബുദ്ധിപരവുമായ ശേഷി ഉപയോഗിച്ച് തൊഴിലാളികൾ ഉൽപാദന പ്രക്രിയയുടെ ഭാഗമാകുന്നു. പ്രതിഫലം ലഭിക്കുന്ന തൊഴിൽ ചെയ്യുന്നവരെയാണ് തൊഴിലാളികളായി പരിഗണിക്കുന്നത്.
നമ്മുടെ പരിസരത്ത് വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ നമുക്കറിയാം അല്ലേ? മൂലധനം. ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ഉൽപാദന പ്രക്രിയയ്ക്ക് മൂലധനം ആവശ്യമാണ്. സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന സമ്പത്തിനെയും വിഭവങ്ങളെയുമാണ് മൂലധനം എന്ന് അർത്ഥമാക്കുന്നത്. ഫാക്ടറി കെട്ടിടങ്ങൾ, യന്ത്രങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, വാഹനങ്ങൾ, കമ്പ്യൂട്ടറുകൾ, തൊഴിലാളികൾക്കുള്ള വേതനം ഇവയെല്ലാം തന്നെ മൂലധനത്തിന്റെ ഭാഗമാണ്. മൂലധനം പലവിധം. സാമ്പത്തിക മൂലധനം പണവും നിക്ഷേപവും, പിന്നെ മനുഷ്യ മൂലധനം കഴിവ്, ജ്ഞാനം, ഭൗതിക മൂലധനം യന്ത്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രകൃതി മൂലധനം വിഭവങ്ങൾ, പരിസ്ഥിതി എന്നിങ്ങനെ മൂലധനം പലവിധമുണ്ട്. സംഘാടനം. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം എന്നിവയെ കൂട്ടിയോജിപ്പിക്കലാണ് സംഘാടനം. ഇതിനായി പ്രവർത്തിക്കുന്നവർ സംഘാടകർ അല്ലെങ്കിൽ സംരംഭകർ എന്നറിയപ്പെടുന്നു. ഒരു പുതിയ ബിസിനസ് ആശയം രൂപപ്പെടുത്തുക, അതിനാവശ്യമായ മൂലധനം സമാഹരിക്കുക, ആ ആശയം പ്രാവർത്തികമാക്കുക എന്നിവ സംഘാടനത്തിന്റെ ഭാഗമാണ്. ഉൽപാദന ഘടകങ്ങൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഉൽപാദനവും അതിലൂടെ ഉൽപ്പന്നവും രൂപപ്പെടുന്നത്. ഉൽപാദന ഘടകങ്ങളായ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം എന്നിവയ്ക്ക് പ്രതിഫലം ആവശ്യമാണ്. അപ്പോൾ ഉൽപാദന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം. പ്രതിഫലം എന്തൊക്കെയാണ്? പാട്ടം, കൂലി, പലിശ, ലാഭം. അപ്പോ കായികവും ബുദ്ധിപരവുമായ അധ്വാനശേഷി ഉപയോഗിക്കുന്നു ആര്? തൊഴിലാളികൾ അല്ലേ? അതേപോലെ ഉൽപാദന പ്രക്രിയയിൽ മൂലധനത്തിന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? പലിശയാണ്. ഉൽപാദനത്തിന് ആവശ്യമായ ഭൗതിക സൗകര്യം ഒരുക്കുന്ന ഉൽപാദന ഘടകം എന്താണ്? മൂലധനം. ഒരു പുതിയ ബിസിനസ് ആശയം പ്രാവർത്തികമാക്കാൻ നേതൃത്വം നൽകുന്ന വ്യക്തി സംഘാടകൻ. ഉൽപാദന പ്രക്രിയയിൽ പാട്ടം പ്രതിഫലമായിട്ടുള്ള ഘടകം ഏതാണ്? ഭൂമിയാണ്. ഉൽപാദകരിൽ നിന്നും ഉപഭോക്താവിലേക്ക്. ഇപ്പൊ ഇവിടെ ഒരു ചിത്രം നൽകിയിരിക്കുകയാണ്. ഒരു കുട്ടി ഒരു കടയിൽ ചെന്നിട്ട് കുറച്ച് സാധനം വേണമെന്ന് പറയുകയാണ്. Chart paper, ribbon, scale, sketch pen. അപ്പോൾ ആ കുട്ടി അവിടെ ഉപഭോക്താവാണ്.
അപ്പോൾ നമ്മൾ ഇതുപോലെ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കാറുണ്ടല്ലേ? ആഹാരം, പാർപ്പിടം, വസ്ത്രം, ആരോഗ്യം, വിദ്യാഭ്യാസം, വിനോദം തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നാം സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുന്നു. മനുഷ്യന്റെ ആവശ്യങ്ങൾ സാധിക്കുന്നതിനായി സാധനങ്ങളും സേവനങ്ങളും വാങ്ങി ഉപയോഗപ്പെടുത്തുന്നതാണ് ഉപഭോഗം. വില കൊടുത്തോ വില കൊടുക്കാമെന്ന കരാറിലോ ഏതെങ്കിലും സാധനമോ സേവനമോ വാങ്ങി ഉപയോഗപ്പെടുത്തുന്ന വ്യക്തിയാണ് ആര്? ഉപഭോക്താവ്. നമ്മുടെ പരിസരം സന്ദർശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ഉപഭോക്താവാണ്. ഉപഭോക്താവ് നമ്മെ ആശ്രയിക്കുകയല്ല, നാം അദ്ദേഹത്തെ ആശ്രയിക്കുകയാണ്. ആ വ്യക്തി നമ്മുടെ ജോലിക്ക് ഒരു തടസ്സമല്ല, അതിന്റെ ലക്ഷ്യമാണ്. നമ്മുടെ ഇടപാടിൽ അന്യനുമല്ല, ഇടപാടിന്റെ ഭാഗമാണ്. ആ വ്യക്തിക്ക് സേവനം നൽകുന്നത് വഴി നമ്മൾ ഔദാര്യം ചെയ്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്, സേവിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് വഴി നമുക്കൊരു ഔദാര്യം ചെയ്തു തരികയാണ്. ഗാന്ധിജിയുടെ വാക്യങ്ങളാണിത്. ഉപഭോക്താവിന്റെ പ്രാധാന്യം ഗാന്ധിജിയുടെ വാക്കുകളിൽ നിന്ന് തിരിച്ചറിഞ്ഞില്ലേ? നാം സാധനങ്ങളും സേവനങ്ങളും ഉപയോഗപ്പെടുത്തുമ്പോൾ ഉപഭോക്താവ് എന്ന നിലയിൽ കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഈ പ്രാധാന്യവും പരിഗണനയും ലഭിക്കാറുണ്ടോ? അപ്പോ കുറച്ച് ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഇവിടെ തന്നിരിക്കുകയാണ്. കറി പൗഡറിൽ മായം പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. വൃത്തിക്കുറവും മായം കൂടുതലും 100-ലധികം ഹോട്ടലുകൾക്ക് പൂട്ടുവീണു. അളവ് തൂക്ക തട്ടിപ്പ് ഒരു മാസത്തിനിടെ 90 ലക്ഷം പിഴയിട്ടു. 400 കിലോ പഴകിയ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. അപ്പോ ഇത്തരം സംഭവങ്ങൾ നമ്മൾ സ്ഥിരം നമ്മുടെ ന്യൂസ് പേപ്പറിലും വാർത്താ ചാനലുകളിലും ഒക്കെ കാണുന്നതാണ് അല്ലേ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഉപഭോക്താവിനെ വഞ്ചിക്കുകയാണ് അല്ലേ? അപ്പോൾ സാധനങ്ങൾ വാങ്ങുമ്പോഴും സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോഴും ഉപഭോക്താവ് എന്ന നിലയിൽ കുറച്ച് അവകാശങ്ങളൊക്കെ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഗുണമേന്മ, വിശ്വാസ്യത, വിൽപ്പനാനന്തര സേവനം, അളവിലും തൂക്കത്തിലും കൃത്യത. അപ്പോൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് അവയിൽ നിയമാനുസൃതം രേഖപ്പെടുത്തിയിരിക്കുന്ന പരമാവധി വില നമ്മൾ പരിശോധിക്കാറുണ്ട്, മിക്കവരും ചെയ്യാറുണ്ട് അല്ലെ, MRP. പിന്നെ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുമ്പോൾ കാലാവധി, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്താറുണ്ട്. പരസ്യവാചകങ്ങളിൽ അവകാശപ്പെട്ടിട്ടുള്ള ഗുണമേന്മ ഉൽപ്പന്നത്തിന് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ചിലര് ഈ പരസ്യവാചകങ്ങൾ പോലെ ആ പ്രോഡക്റ്റ് പെർഫോം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുക്കാറുണ്ട്. വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വിൽപ്പനാനന്തര സേവനം യഥാസമയം ലഭിക്കാറുണ്ട്. നമ്മൾ വാറണ്ടി രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ മേടിക്കുന്ന ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സിനൊക്കെ നമുക്ക് വാറണ്ടി ലഭിക്കും അല്ലെ? വാങ്ങിയ ഉൽപ്പന്നത്തിന് അതിന്റെ വിലയനുസരിച്ചുള്ള ഗുണമേന്മ ഉണ്ടായിരുന്നു. നമ്മൾ മേടിക്കുന്ന ഉൽപ്പന്നം അത് എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ച് മേടിച്ചിരിക്കുന്നത് അത് കറക്റ്റായിട്ട് ചെയ്യുമെങ്കിൽ അത് ഗുണമേന്മയുള്ള സാധനമാണ് അല്ലെ? അപ്പൊ ഉപഭോക്താവിന് കിട്ടേണ്ട അവകാശങ്ങളാണ് ഇതൊക്കെ.
അപ്പോൾ ഈ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളെയും ഉപഭോക്തൃ കോടതികളെയും സമീപിക്കാവുന്നതാണ്. ജില്ലാ, സംസ്ഥാന, ദേശീയ തലങ്ങളിൽ ഉപഭോക്തൃ തർക്കപരിഹാര കോടതികൾ നിലവിലുണ്ട്. ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നത് തടയുന്നതിനായി ശക്തമായ നിയമങ്ങൾ, ഉപഭോക്തൃ വിദ്യാഭ്യാസം എന്നിവ ആവശ്യമാണ്. 1986-ലാണ് ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. ജനജീവിതം മെച്ചപ്പെടണമെങ്കിൽ സാധനങ്ങളും സേവനങ്ങളും ആവശ്യമാണ്. പ്രകൃതി വിഭവങ്ങളും മനുഷ്യാധ്വാനവും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തിയാണ് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപാദനം, മിച്ചോൽപാദനം, കൈമാറ്റ സമ്പ്രദായങ്ങൾ, സാങ്കേതിക വിദ്യ ചെലുത്തിയ സ്വാധീനം, വിപണികളുടെ വളർച്ച എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിയെ സ്വാധീനിക്കുന്നുണ്ട്. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളുടെ പരസ്പര ബന്ധവും സമ്പദ് വ്യവസ്ഥയെ ചലനാത്മകമാക്കുന്നു.